റൂഹകന്നാലും പൊന്നെ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ, പൂത്തഴുകും കാറ്റലേ, ചെങ്കിൽ ചേർത്തു.
അപ്പോൾ ഞാനിത്തിരി പൊന്നാങ്കണ്ണി ചീര എടുത്തിട്ടുണ്ട്. ഈ ചീര എന്ന് പറഞ്ഞാൽ ഭയങ്കര ബെനിഫിറ്റ്, ഭയങ്കര ഔഷധ ഗുണമുള്ള ഒന്നാണ്, കണ്ണിനും എന്തിനാണെങ്കിലും. അപ്പോൾ ഞാനിതൊന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് നമുക്കൊരു തോരൻ വയ്ക്കാം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അതെടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് കണ്ടു നോക്കട്ടോ. ചീരല ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടി നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടൊരു ആവശ്യത്തിനുള്ള പച്ചമുളക് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് നാളികേരം കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് എടുത്ത് ഒന്ന് ഒന്ന് ചമ്മന്തി ഉണ്ടാക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അതിന് വേണ്ടിയിട്ട് കുറച്ച് പരിപ്പ് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരുപാട് അലഞ്ഞ് വേവണ്ട, ഒന്നൊരു ഒന്ന് കടിക്കാൻ പാകത്തിനാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കട്ടെ. ഞാനിപ്പോൾ ചീനച്ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പായിട്ടുണ്ട്, ചമ്മന്തി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കടുക് കാച്ചാം. ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, രണ്ടെണ്ണം. ഇനി നമുക്ക് ഈ ചീര ഇട്ട് കൊടുക്കാം. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ചീര ഇട്ട് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വേവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ചമ്മന്തിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല പോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാൻ ചമ്മന്തി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതിലോട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ചമ്മന്തി പൊടിക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതും കൂടി ഒന്ന് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി മക്കൾക്കൊക്കെ കൊടുക്കും കേട്ടോ. കണ്ണിനൊക്കെ പറ്റിയ നല്ലൊരു ഇതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും പൊടിയും എടുത്തേ, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നല്ലപോലെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് പരിപ്പ് ആഡ് ചെയ്യാം. അപ്പം ഇനി ഒന്ന് മൂടിയിടാം. ഈ ആവിയിൽ കിടന്ന് ഒന്ന് മിക്സാക്കി ഒന്ന് വേവട്ടെ കേട്ടോ. നമ്മുടെ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിക്കുക. മക്ക എല്ലാവരും കഴിക്കാൻ നല്ല ഔഷധ ഗുണങ്ങളൊന്ന് ആണ് നമ്മളെ പൊന്നാങ്കണ്ണി ചീര. അതാണ് കേട്ടോ. തലയ്ക്കും കണ്ണിനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിക്കാൻ. വീഡിയോസ് കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൊക്കെ എനേബിൾ ചെയ്ത് വെക്കുക. അടുത്ത കുറച്ച് വാസ്ലിൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് വാസ്ലിൻ എടുക്കുക. എന്നിട്ട് നമ്മുടെ ബർണറുണ്ടല്ലോ, ഈ ബർണറുമൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കുകളും അതുപോലെ തന്നെ കരട് എന്തെങ്കിലുമൊക്കെ തടഞ്ഞു നിൽക്കുന്നതൊക്കെ പോകാനായിട്ടാണ് ഇതുപോലെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഗ്യാസ് കത്തുമ്പോൾ അതിനെ ആളി പോകുമല്ലോ, അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാനാണ്. അപ്പോൾ ഇത് നല്ല യൂസാണ്. നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടോ, അതിൻ്റെ ദ്വാരങ്ങളൊക്കെ അടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോവാനായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് നല്ലൊരു യൂസാണ്. കുറച്ച് വാസ്ലിൻ മതി. എന്നിട്ടൊരു ബഡ്സ് എടുക്കുക. അപ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് പഞ്ഞി കൊണ്ട് ആക്കിയിട്ട് അതിൽ മതിയിട്ട് അതൊക്കെ നമ്മളെ സൗകര്യം. എന്നിട്ട് ഇതിങ്ങനെ പറ്റി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ പൊടികളൊക്കെ ഉള്ളത് ഇങ്ങനെ ഇതുകൊണ്ട് ഇങ്ങനെ കൊട്ടി കൊടുത്താൽ മതി. ഇങ്ങനെ പോണത് ഇങ്ങനെ കേട്ടോ. ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുക. നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ ഇതിങ്ങനെ തുടച്ച് കൊടുത്താൽ. കുറച്ച് വാസ്ലിൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ ഉള്ളിലും ഒക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് കഴുകി കൊടുത്താൽ മതി. നല്ല ക്ലീൻ ആയിരിക്കും അതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഇടയിലൊക്കെ അതുപോലെ തന്നെയാണ്. കുറച്ച് വാസ്ലിൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഈ സൈഡൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഗുളികയുടെ കവറുണ്ടല്ലോ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ഗുളികയുടെ കവർ കൊണ്ട് ക്ലീനാക്കി കൊടുക്കുന്നത്. അതിൻ്റെ ശേഷം നമുക്ക് ഇത്തിരി ബഡ്സ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുത്താൽ ഇതിൻ്റെ ഉള്ളിലുള്ള തുരുമ്പൊക്കെ ഉണ്ടല്ലോ, ആ തുരുമ്പൊക്കെ ഇരുന്നിട്ട് പെട്ടെന്ന് ചിലപ്പോൾ ഇതിൻ്റെ ഇത് അട ഇതിങ്ങോട്ട് കയ്യിൽ പോരും. അപ്പോൾ അതില്ലാതിരിക്കാൻ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വാസ്ലിൻ ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നല്ല ഇതായിട്ട് വൃത്തിയാവുകയും ചെയ്യും. ഇതിൻ്റെ അഴുക്കൊക്കെ പോവും. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം കണ്ടോ ഇതിൻ്റെ ഇതിങ്ങനെ പോയി കിട്ടണത്. ഒരു ബഡ്സ് വെച്ചിട്ട് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കാം. രണ്ട് ഇതും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കും ചെയ്യും, തുരുമ്പൊക്കെ പോവും, നല്ല ഇതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ കുറേ നാളൊക്കെ നമ്മുടെ ഗ്യാസ് അടുപ്പ് നല്ല കേടില്ലാതെ ഇരിക്കാനും അതുപോലെ തന്നെ ഇതിപ്പോൾ ബർണറുമ്പോൾ ഞാനിത് കുറച്ച് പറ്റട്ടെ കേട്ടോ. ഇത് ഇത് മഴുക്കുണ്ട്. അപ്പോൾ ഞാൻ അത് മാറ്റിയിട്ട് വേറെ ബർണർ ഇതെടുത്തിട്ട് വാസ്ലിൻ ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് പറ്റും.
ഇത് ഞാൻ പരട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇത് ഇങ്ങനെ പരറ്റാ പരട്ടിയിട്ട് ഇത് കഴുകണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് കഴുകിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതന്നെ ഇത് വെച്ച് കൊടുക്കാം. ഇങ്ങനെയൊക്കെ വെച്ചാൽ കരടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പോയി നല്ല പോലെ കത്തും കേട്ടോ നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ്. എല്ലാവരും ഇത് നല്ല പോലെ യൂസ് യൂസാണ്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ പൊടിയുണ്ട്, ആ പൊടിയൊക്കെ ഒന്ന് പോവാനായിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ഇനി ഇത് കഴുകിയെടുക്കണമെങ്കിൽ കഴുകിയെടുക്കാം കേട്ടോ, അല്ലാണ്ട് തന്നെ വൃത്തിയാവണുണ്ട്. ഇത് കണ്ടാലറിയാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് തുടച്ച് ഒന്നും കൂടിയും ക്ലീൻ ആക്കട്ടെ കേട്ടോ നമ്മുടെ ഗ്യാസ് അടുപ്പ്.
ഇപ്പം ഞാൻ നോക്കിയാൽ നല്ല ക്ലീൻ ആയിട്ടാണ്, നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ അത് നല്ല പോലെ ക്ലീൻ ആവും. നമ്മുടെ വാസ്ലിൻ ഉപയോഗിച്ചിട്ട് ഒരുപാട് നാൾ ഗ്യാസൊക്കെ ലാഭമായിട്ട് നമുക്ക് കത്തിക്കാനും ഗ്യാസ് അടുപ്പ് കേടാ കേടാവാതെ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് അയക്കണേ. ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കയറി നോക്കണേ.